കുറച്ച് ദിവസങ്ങൾ മുൻപായിരുന്നു കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് kozhikode Perambra സ്വദേശിയായ അനുവിന്റെ മരണം പുറം ലോകമറിഞ്ഞത്. അതിക്രൂരമായാണ് അനു എന്ന് വിളിക്കുന്ന ഇരുപത്തിയാറുകാരിയായ അംബിക കൊല്ലപ്പെട്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ കേസിൽ കൊണ്ടോട്ടി സ്വദേശി നാൽപ്പത്തിയൊൻപതുകാരനായ മുജീബ് അറസ്റ്റിലായി. kozhikode Perambra ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ Perambra police inspector M A സന്തോഷിന്റെ നേതൃത്വത്തിൽ കൊണ്ടോട്ടിയിലെ വീട്ടിൽ വെച്ചാണ് അതിസാഹസികമായി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കീഴ്പ്പെടുത്തുന്നതിനിടയിൽ അന്വേഷണ സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രതിക്കൊപ്പം അനു ബൈക്കിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിന് വഴിത്തിരിവായത്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ മുജീബ് കുറ്റം സമ്മതിച്ചു. സംഭവ ദിവസം വീട്ടിൽ നിന്നും ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ പോകാനായി ഇറങ്ങിയതാണ് യുവതി. ഭർത്താവിനടുത്തേക്ക് പോകാൻ വണ്ടി കാത്തിരുന്ന അനുവിന്റെ അടുത്തേക്ക് ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് ബൈക്കുമായി മുജീബ് എത്തി. ഈ സ്ഥലത്ത് വാഹനങ്ങൾ കുറവാണെന്നാണ് മുജീബ് അനുവിനോട് പറഞ്ഞത്. അതും വിശ്വസിച്ച് അനു മുജീബിനൊപ്പം. ആ യാത്ര തന്റെ അവസാന യാത്രയാകുമെന്ന് അനു അറിഞ്ഞില്ല. മുജീബിന്റെ ക്രിമിനൽ ബുദ്ധിയെ ആ സാധാരണക്കാരിയായ യുവതി കണ്ണടച്ച് വിശ്വസിച്ചു. മണിക്കൂറുകൾക്കൊടുവിൽ സമീപ പ്രദേശത്തുള്ള നൊച്ചാട് തോട്ടിൽ നിന്നും അനുവിന്റെ മൃതദേഹം കണ്ടെടുത്തു. തോട്ടിൽ കമിഴ്ന്നു കിടന്ന നിലയിലാണ് അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മുങ്ങി മരിക്കാൻ മാത്രം വെള്ളമില്ലാത്ത തോട്ടിൽ മൃതദേഹം കണ്ടെത്തിയതാണ് അനുവിന്റേത് കൊലപാതക മരണമാണെന്ന സംശയത്തിലേക്ക് എത്തിയത്. ശ്വാസകോശത്തിൽ ചെളിവെള്ളം കയറിയതാണ് അനു മരണപ്പെട്ടതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തിയതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടുതൽ വലഞ്ഞു. അതേസമയം അനുവിന്റെ ശരീരത്തിൽ കഴുത്തിലും കൈകളിലും ബലമായി പിടിച്ച പാടുകളും വയറ്റിൽ ചവിട്ടേറ്റ പാടുകളും കണ്ടെത്തിയിരുന്നു. യുവതിയുടെ സ്വർണമാലയും മോതിരങ്ങളും പാദസരവും ബ്രേസ്ലെറ്റും അടക്കം എല്ലാം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. സ്വർണമല്ലാതിരുന്ന കമ്മൽ മാത്രമാണ് ശരീരത്തിലുണ്ടായിരുന്നത്. അനുവിനെ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന് എടവണ്ണപ്പാറയിൽ ബൈക്കും ഉപേക്ഷിച്ച് ഒന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ മുജീബ് വീട്ടിലെത്തി. അനു കൊല്ലപ്പെട്ടത് അതിക്രൂരമായി തന്നെ. മുജീബിനെ കുറിച്ചുള്ള അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥരെ എത്തിച്ചത് മറ്റു കൂടുതൽ കേസുകളിലേക്ക്. പതിനെട്ട് വയസ്സ് മുതൽ തന്നെ കൊടും ക്രിമിനൽ. മുപ്പത്തിയൊന്ന് വർഷം സ്ഥിരം കുറ്റവാളിയായ മുജീബിനെതിരെ തൃശൂർ മുതൽ കാസർഗോഡ് വരെ അൻപത്തിയേഴ് കേസുകൾ. പിടിച്ചുപറിയിൽ തുടങ്ങി വാഹനമോഷണങ്ങൾ വരെ പതിവാക്കി. kondotty mujeeb എന്ന പേരിൽ അയാളൊരു കുപ്രസിദ്ധനായി. kerala ത്തിൽ നിന്ന് കാറുകൾ മോഷ്ടിച്ച് തമിഴ്നാട്ടിലെത്തിക്കും. ശേഷം സംസ്ഥാനാന്തര കുപ്രസിദ്ധ വാഹന മോഷ്ടാവ് വീരപ്പൻ റഹീമിന് കൈമാറും. റഹീം അവ വിൽപ്പന നടത്തുകയും ചെയ്യും. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഇതായിരുന്നു മുജീബിന്റെ പതിവ്. രണ്ടായിരത്തി പതിനൊന്നിൽ മുജീബിന്റെ വിവാഹ സൽക്കാരത്തിനിടെ പോലീസ് ഇയാളെ അതിസാഹസികമായി പിടികൂടി. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വീണ്ടും മോഷണം തുടങ്ങും. മോഷണം മുതൽ വിറ്റുകിട്ടുന്ന പണം തന്റെ ആഡംബര ജീവിതത്തിനും കേസ് നടത്തിപ്പിനുമായാണ് ചെലവഴിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മുക്കം മുത്തേരിയിൽ മോഷ്ടിച്ച ഓട്ടോറിക്ഷയിൽ വെച്ച് വയോധികയെ കൈകാലുകൾ കെട്ടിയിട്ട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് ആഭരണങ്ങൾ കവർന്നു. ഈ കേസിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് കടന്നു കളയാനും മുജീബ് ശ്രമിച്ചു. ഒന്നര വർഷം മുമ്പ് ജാമ്യത്തിലിറങ്ങി. അതോടൊപ്പം മലപ്പുറം ജ്വല്ലറി ഉടമ ഗണപതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ മുജീബ് പ്രതിയാണ്. ഒരുപക്ഷെ ഈ അൻപത്തിയേഴ് കേസുകളിൽ ഏതെങ്കിലും ഒന്നിൽ മുജീബിന് ജാമ്യം ലഭിച്ചില്ലായിരുന്നെങ്കിൽ അനു ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ എന്ന് ഒരേ സ്വരത്തിൽ ജനങ്ങളും ആണയിട്ട് പറഞ്ഞു.
ഇനിയും നീതിന്യായ വ്യവസ്ഥ മുജീബിന് മുൻപിൽ കണ്ണടച്ചാൽ ഇതുപോലെയുള്ള അനുമാർ ഇനിയും ഉണ്ടാകുമെന്നത് തീർച്ച.